പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാം പ്രസവത്തിലെ വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏഴ് ദിവസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നഗര ബീറ്റിൽ ക്രോസ് കുട്ടികളാട്ടോ. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടി ഒരു പടക്കുട്ടിയും. അമ്മയാടിന് അൻപത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാൽ കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഏതായാലും നല്ല പേരസ്റ്റോക്കൊക്കെ നിർത്താനൊക്കെ പറ്റിയ അടിപൊളി ഒരാട്. ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും. ഇതിന് ചോദിക്കുന്ന വില നാലും കൂടി മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ആട്, നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ആടാട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. വീട്ടാവശ്യങ്ങൾക്കൊക്കെ പാല് വേണമെങ്കിൽ രാത്രി ഒന്ന് മാറ്റി കെട്ടിയിട്ടാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും കറന്നെടുക്കാം. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരം രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ.
നെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ട് മലബാരി ആടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാടുകളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് ആടുകളെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഈ ഫസ്റ്റ് കാണുന്ന ബ്രൗൺ ആൻഡ് വൈറ്റ് ആട് നല്ല പാലുള്ള ആടാട്ടോ. ഒരു ലിറ്ററിൻ്റെ ഒക്കെ അടുത്ത് പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോഴും പാലുണ്ട് കുറച്ച്. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ ഇരുപത്തയ്യായിരം രൂപ കേട്ടോ. രണ്ടും കൂടി ഇരുപത്തയ്യായിരം രൂപ. ഇത് ഒരുമിച്ച് മാത്രമേ കൊടുക്കുള്ളൂ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് പടക്കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല സൈസ് വെക്കാൻ സാധ്യതയുള്ള കുട്ടികളും അമ്മയാടും. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. വളർത്താവശ്യക്കാർ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ അമ്മയാടും നല്ല പാലുള്ള ആടാട്ടാ. അതിൻ്റെ മൂന്നര മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്.
നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മയാടിന് ഇപ്പോൾ ഒരു അഞ്ച് ഗ്ലാസ് പാല് കറവയുണ്ട്, അഥവാ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ആടും കുട്ടിയും. ഇപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. അടിപൊളി ഒരു പാലാടും അതിൻ്റെ മൂന്നര മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാടാണ് വിൽപ്പനയ്ക്കുള്ളത്. പതിനഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. ഈ മുട്ടനാടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കൊട്ടാരക്കര. മറ്റൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക് ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ, ഇനി വളർച്ച വെക്കാൻ സാധ്യതയുള്ള നല്ല പഞ്ച് പേസും നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻ. ഈ മുട്ടനെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊട്ടാരക്കര. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു മുട്ടനാടും കൂടി ഉണ്ട്. ഇതൊരു ഒൻപത് മാസം പ്രായമുള്ള ഒരു മുട്ടനാട്, ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കൊക്കെയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊട്ടാരക്കര. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മുട്ടനാടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. അഞ്ചും ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ. നല്ല ചെവികളും വെള്ളിക്കണ്ണും പഞ്ചുപേസൊക്കെയുള്ള ക്വാളിറ്റിയുള്ള മുട്ടനാടുകളാണ്. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ, ഇപ്പോൾ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. മൊത്തം അഞ്ച് മുട്ടനാടുകൾക്ക് ഒരു ലക്ഷം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവ. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പതിനൊന്ന് ദിവസമായി.
കഴിഞ്ഞ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ കാലത്ത് എട്ട് ലിറ്ററും വൈകിട്ട് അഞ്ച് ലിറ്ററും പാലുണ്ടായിരുന്ന ഒരു പശുവാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് ലിറ്റർ പാലായിട്ടുണ്ട്. കാലത്ത് എട്ടും വൈകിട്ട് നാലും. ഒരു പതിനാല് പതിനഞ്ച് ലിറ്ററെല്ലാം പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശു, കറവയൊന്നും ബുദ്ധിമുട്ടില്ല. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം.
വളർത്താനും ഇറച്ചി ആവശ്യത്തിനുമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു കാളയാണ്. ഈ കാളയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, വളാഞ്ചേരി, കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ബ്രഹ്മ കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം നാല് കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും മൂന്ന് പെടക്കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ്. ഒരു വയസ്സ് വീതം പ്രായമുള്ള നാല് ബ്രഹ്മ കോഴികൾക്ക് എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ബ്രൗൺ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പക്കവുമുള്ള ആട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ് അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മങ്കട.
ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് ഏകദേശം ഒരു മൂന്ന് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല വളർത്താൻ പറ്റിയ ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി മുന്നൂറ് രൂപയാണ്. നല്ല വലിപ്പമുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരുവപ്പറമ്പ്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പതിമൂന്ന് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്.
നല്ല പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഇപ്പോൾ ക്രോസിങ്ങിൻ്റെ ആവശ്യക്കാർക്കൊക്കെ ആവശ്യമായ ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇരുപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തതാണ്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. പാർട്ടി പറയുന്നത് ചെനയുടെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട് എന്നാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരാട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒന്നര ലക്ഷം രൂപ വിലയുള്ള ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. അൻപത് കിലോ ലൈവ് ബോഡി വെയ്റ്റും വരുന്നുണ്ട്. ഈ ആടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞു. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ടാണ്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. നല്ല പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ സിരോഹി പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്ത അനുജമായ ഒരു എരുമക്കിടാവ് വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു അടിപൊളി കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. അപ്പോൾ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഏകദേശം ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയിട്ടുള്ള ഒരാട്. ഈ പാലാടിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജേഴ്സി പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ആറ് മാസമായി. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. അപ്പോൾ ആറ് മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ ചെനപ്പശു.
വളർത്ത ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു ജേഴ്സി പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം നിറച്ചനയിലാണ് പശു. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. പ്രസവിക്കാൻ ഇനി മാക്സിമം പത്ത് ദിവസം മാത്രം ബാക്കി. ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ല ഒതുക്കമുള്ള ഒരു പശു. ഏകദേശം പതിനാല് ലിറ്റർ മുതൽ പതിനഞ്ച് ലിറ്റർ വരെ പാല് പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്.
അതിൻ്റെ പെടക്കുട്ടി പ്രസവിച്ചിട്ട് എട്ട് ദിവസമായിട്ടുള്ളൂ. നല്ല പാലാടാണ്. തള്ളയും കുട്ടിയും അമ്പത്തഞ്ചിലും ബോഡി വെയിറ്റുണ്ട്. കുട്ടി പെൺകുട്ടിയാണ്. പാല കുടിച്ച പാലാടാണ്.
ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല വലിപ്പമുള്ള ഒരു ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം ഒരു പത്ത് മാസത്തിനടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്യാരി മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. മൂന്ന് മാസം പ്രായം, നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ലൈവ് ബോഡി വെയ്റ്റ് പതിനേഴ് കിലോ വരുന്നുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഒരു ജേഴ്സി ക്രോസിൽ വന്നൊരു പശുവാണ്. നല്ല വലിയ പശു ഒന്നല്ല, ഒരു മീഡിയം, നന്ന ചെറുതുമല്ല, ഒരു മീഡിയം സൈസിലുള്ളൊരു പശു. കുട്ടി മോരിക്കുട്ടിയാണ്.
വളർത്താൻ പറ്റിയ നല്ലൊരു പശു. ഇതിന് ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഒരു അമ്മയാടും അതിൻ്റെ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. പത്ത് മാസം പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്വാളിറ്റി ഒരു സിറ്റ്സ് മെയിൽ പപ്പി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പപ്പി. ഈ പപ്പിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് സൂപ്പർ പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു മാസത്തോളമായതാണ്. ഇപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പോത്തുംകുട്ടന്മാർക്ക് ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വെച്ചൂർ ഇനത്തിൽപ്പെട്ട ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ കടിഞ്ഞൂർ പ്രസവം കഴിഞ്ഞ് അതേ കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. രണ്ട് മാസം കഴിഞ്ഞിട്ടോ. അതിനുശേഷം കുഴപ്പമൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ടര ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാലിക്കടവ്.
ഒരു പശു വിൽപ്പനയ്ക്ക് ഇപ്പോൾ നിലവിൽ ഒരു ഒൻപത് ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്.
രണ്ട് മാസം വീതം പ്രായമുള്ള പൂവൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള പൂവൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം അൻപതോളം കോഴികൾ വിൽപ്പനക്കുണ്ട്.
ഈ കോഴികളുടെ ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു പശു കേട്ടോ. അത്യാവശ്യം ഇടനീട്ടം പൊക്കൊക്കെ ഉണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന ഏഴ് മാസം പൂർത്തിയായിട്ടുണ്ട്. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒൻപത് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോഴും കാലത്ത് ഒരു മൂന്ന് ലിറ്റർ പാല് കറവുണ്ട് കേട്ടോ കാലത്ത്. ഈ പശുവിന് ചോദിക്കുന്ന വില അൻപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
നല്ല വളർത്താൻ പറ്റിയ ഒരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കിടക്കുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു മൂരിക്കിടാവ്. വളർത്തി വലുതാക്കാനുമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഈ മൂരിക്കുട്ടനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പശുക്കൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.